ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളിയായിട്ട് ഗൗണുകളുമായിട്ടാട്ടോ വന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല മോഡേൺ ഗൗണുകളായിട്ടോ ഞാൻ വന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഓരോ ഗൗണുകളും നമുക്ക് പരിചയപ്പെടാം. സൈസ്, റേറ്റ്, ഫാബ്രിക് ഒക്കെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗൗണിൻ്റെ സൈസും റേറ്റും ഒക്കെ നമുക്ക് പരിചയപ്പെട്ടാലോ. അപ്പം ഈ ഒരു ഗൗണ് ത്രെഡ് എംബ്രോയ്ഡറി വർക്കിലാണ് വരുന്നത്. സ്റ്റൈലിഷ് ഗൗണാണ്, പ്ലീറ്റോട് കൂടിയിട്ടുള്ള ഗൗണാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ്. ഇനി ഇതിൻ്റെ ഫാബ്രിക്കും കൂടി നമുക്ക് നോക്കാം. ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത്. ഇതിൻ്റെ size X S, S, M, L, X L, double X L, triple X L and four X L വരുന്നുണ്ട്. ത്രിബിൾ എക്സ് എൽ ആൻഡ് four X എല്ലിന് എക്സ്ട്രാ നമ്മൾ നൂറ് രൂപ ആഡ് ചെയ്യണം. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. വെറും ആയിരത്തി ഇരുന്നൂറാണ് ഈ പ്ലീറ്റോട് കൂടിയിട്ടുള്ള അംബ്രല, പിന്നെ നല്ല പ്ലീറ്റോട് കൂടിയിട്ടുള്ള ഗൗൺ നമുക്ക് കിട്ടുന്നത്. ജോർജറ്റിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഗൗണും കൂടി പരിചയപ്പെടാനുണ്ട്. അപ്പോൾ ഈ ഒരു ഗൗണിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് X L, double X L and triple X L ആണ് വരുന്നത്. ത്രിബിൾ എക്സ് എല്ലിന് എക്സ്ട്രാ നമ്മൾ നൂറ് രൂപ ആഡ് ചെയ്യണം. അപ്പം ആയിരത്തി ഇരുന്നൂറ് പ്ലസ് നൂറ് ആയിരത്തി മുന്നൂറ് വരും കേട്ടോ റേറ്റ് എക്സ് ത്രിബിൾ എക്സ് എൽ ആണെങ്കിൽ കേട്ടോ. എക്സ് എൽ, ഡബിൾ എക്സ് എൽ ആണെന്നുണ്ടെങ്കിൽ ഈ ആയിരത്തി ഇരുന്നൂറ് തന്നെ മതി. അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ളൊരു ഗൗണാണ്. ബട്ടൺ ഫുൾ ഓപ്പണബിളും ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫാബ്രിക് നോക്കാം. ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടഡ് സെമി ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് മുതലാകും. അതുപോലത്തെ ഒരു ഫാബ്രിക്കാണ്. നല്ല പ്രിൻറ്റിലാണ് കേട്ടോ വരുന്നത്. വൈറ്റിൽ കണ്ടില്ല, അടിപൊളി പ്രിൻറ്റിൽ ബ്ലാക്കിലൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഗൗണും കൂടി പരിചയപ്പെടാണ്ട്. ഇനി നമുക്കിനി സ്റ്റൈലിഷ് ഗൗൺ പരിചയപ്പെടാം. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ക്രഷ് ഫാബ്രിക്കിലാണ് നമുക്ക് ഇത് കിട്ടുന്നത് കേട്ടോ. റേറ്റ് ആയിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ക്രഷ് ഫാബ്രിക്കിലാണ്. സൈസ് വരുന്നത് S, M, L, X L, double X L ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തതിന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് എൻ്റെ ഫോണിലേക്ക് മെസ്സേജ് വിട്ടാൽ പത്ത് ദിവസത്തിനുള്ളിലേക്ക് സാധനം നമ്മൾ നിങ്ങളെ കയ്യിലേക്ക് എത്തിച്ചു തരും കേട്ടോ. പിന്നെ ഒരു പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഓപ്പൺ ആക്കുമ്പം തന്നെ വീഡിയോ എടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ഗൗണ് നോക്കിയാലോ. നമുക്ക് ആദ്യം ഇതിൻ്റെ ഫാബ്രിക് എന്താ നോക്കാം. ഫാബ്രിക് വരുന്നത് വിസി ഫാബ്രിക്കിലാണ് വരുന്നത്. ഇനി നമുക്ക് സൈസും കൂടി നോക്കാം. X S, S, M, L, X L, double X L ഇതിലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഫാബ്രിക് ഞാൻ പറഞ്ഞല്ലോ ബിസി ഫാബ്രിക്കാണ്. ഇനി നമുക്ക് ഇതിൻ്റെ റേറ്റും കൂടി നോക്കാം. വെറും ആയിരം രൂപ തൊട്ട് ഈ ഒരു ഗൗണിന്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓർഡർ ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ആ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് വിട്ടാൽ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് സാധനം നമ്മൾ കയ്യിലേക്ക് എത്തിച്ച് തരും കേട്ടോ.
ഇനി ഈ ഒരു ഗൗണ് നോക്കാം നമുക്ക്. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ക്രഷ് ഫാബ്രിക്കിലാണ് കേട്ടോ നമുക്ക് ഈ ഗൗണ് കിട്ടുന്നത്. ഇനി നമുക്കിതിൻ്റെ സൈസ് ഒന്ന് നോക്കാം. സൈസ് വരുന്നത് X S M X M L X L double X L triple X L and four X L ആണ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫാബ്രിക് വരുന്നത് ക്രഷ് ഫാബ്രിക്കിലാണ്. അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ്. നമ്മളെ ഗൗണിൻ്റെ ബോട്ടത്തിൽ ചെറിയ മോഡലായിട്ട് ഒരു പ്ലീറ്റും കൂടി നമ്മൾ ഡിസൈനായി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ക്രഷ് ഫാബ്രിക്കാണ്. X S S M L X L double X L triple X L and four X L ആണ് വരുന്നത്. ദിവസത്തിനുള്ളിൽ നമുക്ക് സാധനം ഓർഡർ ചെയ്താൽ വീടുകളിലേക്ക് എത്തിച്ച് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ വെസ്റ്റേൺ ഗൗണും കൂടി പരിചയപ്പെടാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ് കേട്ടോ. ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അൻപത്തിരണ്ട് ഇഞ്ചിലാണ് വരുന്നത്. അൻപത്തെട്ട് അൻപത്താറൊന്നും ഇല്ല, അൻപത്തിരണ്ട് ഇഞ്ചിലാണ് വരുന്നത് ഇതിൻ്റെ ലെങ്ത്ത്. എല്ലാവരും ചോദിക്കേണ്ടത് അൻപത്തെട്ട് ഇഞ്ചിൽ കിട്ടുന്നുണ്ട്, അറുപത് ഇഞ്ചിൽ കിട്ടുമെന്നൊക്കെ ചോദിക്കേണ്ടത്. ഈ ഒരു ഗൗണ് അൻപത്തിരണ്ട് ഇഞ്ചിലാട്ടോ ഉള്ളത്. സൈസ് വരുന്നത് L X L double X L triple X L ആണ് കേട്ടോ വരുന്നത്. നമുക്ക് ഈ ഒരു ഗൗണ് പരിചയപ്പെടാം. ഇതിൻ്റെ ഫാബ്രിക് ക്രഷ് ഫാബ്രിക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അൻപതാണ് റേറ്റ്. പക്ഷേ എനിക്ക് അതിലേക്ക് പിന്നെ ഷിപ്പിംഗ് ചാർജും കൂടി അൻപതുണ്ട്. അപ്പം ആയിരം രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ക്രഷ് ഫാബ്രിക്കാണ്. സൈസ് വരുന്നത് S M L X L double X L triple X L four X L ആണ് വരുന്നത് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്ക് ഈ ഒരു ഗൗണിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞാലോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ആദ്യം നോക്കാം. X S M L X L double X L triple X L and four X L. Triple X L and four X L extra നൂറ് രൂപ ആഡ് ചെയ്യണം. ഇതിൻ്റെ റേറ്റും കൂടി നോക്കാം. ആയിരത്തി ഒരുന്നൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഫാബ്രിക് വരുന്നത് ക്രഷ് ഫാബ്രിക്കിലാണ്. പിന്നെ അടിയിൽ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ അടിയിൽ, ഗൗണിൻ്റെ ബോട്ടത്തിൻ്റെ അടിയിലാണ് ഞാൻ പറയണത്, പ്ലീറ്റോട് കൂടിയിട്ടുള്ളൊരു ഡിസൈനിങ് ഉണ്ട്. സ്ലീവ് അതുപോലെ തന്നെ ഫുൾ സ്ലീവ് ആയിട്ടില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, ഹാഫ് സ്ലീവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്തതിന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഈ ഒരു ഗൗണും കൂടി നോക്കാം. സ്റ്റൈലിഷ് ഗൗണാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് X S S M L X L double X L ആണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും തൊള്ളായിരം രൂപയാണ് കേട്ടോ. ഫാബ്രിക് വരുന്നത് ഡെൽറ്റ ഫാബ്രിക്കിലാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് X S M L X L double X L triple X L and four X L ആണ് വരുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഫാബ്രിക് ഡെൽറ്റ ഫാബ്രിക്കിലാണ് വരുന്നത്. തൊള്ളായിരം രൂപയുള്ള ഈ ഒരു ഗൗണിന് ഹിജാബ് ഇൻക്ലൂഡ് അല്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഗൗണിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് X L double X L triple X L ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് തന്നെയാണ്. ജോർജറ്റ് വിത്ത് ലൈനിങ്ങിലാണ് നമുക്ക് ഫാബ്രിക് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. ആയിരത്തി ഇരുന്നൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് X L double X L triple X L ആണ് കേട്ടോ. ബട്ടൺ ഫുൾ ഓപ്പണബിളും കൂടിയാണ്. അതിൻ്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്.
ഇനി നമുക്ക് ഈ ഒരു ഗൗണും കൂടി പരിചയപ്പെട്ടാലോ. ഗൗണ് വിത്ത് അറ്റാച്ച്ഡ് സ്ലീവിലാണ് കേട്ടോ ഈ ഒരു ഗൗണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപയാണ് കേട്ടോ. സൈസ് വരുന്നത് L X L double X L triple X L ആണ് വരുന്നത്. ട്രിപ്പിൾ എക്സ് എല്ലിന് എക്സ്ട്രാ നൂറ് രൂപ ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആയിരം രൂപയാവും ഇതിന്റെ റേറ്റ് വരിക. ട്രിപ്പിൾ എക്സ് എൽ നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ആയിരം രൂപ റേറ്റ് വരും. കാരണം നൂറ് രൂപ എക്സ്ട്രാ ചാർജ് വേണ്ടി വരും. ഫാബ്രിക് വരുന്നത് ഡോ ഫാബ്രിക്കാണ്. ഡോ ഫാബ്രിക് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ഡോ ഫാബ്രിക്കാണ് കേട്ടോ. ചില ആളുകൾ ഡോ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ ചോദിക്കുന്നത്. നല്ല ഫാബ്രിക് തന്നെയാണ്. കാരണം അങ്ങനെ പെട്ടെന്ന് പിന്നെ നരക്കണ അങ്ങനത്തെ ഒരു ഫാബ്രിക്കൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗൗണ് പരിചയപ്പെടാം കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്കിതിന്റെ സൈസും കൂടി ഒന്ന് പരിചയപ്പെടാം. L X L double X L and triple X L and four X L ആണ് വരുന്നത്. ട്രിപ്പിൾ എക്സ് എല്ലിനും ഫോർ എക്സ് എല്ലിനും എക്സ്ട്രാ നൂറ് രൂപ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ആയിരത്തി ഇരുന്നൂറ് പ്ലസ് നൂറ് മൂവായിരത്തി മുന്നൂറ് രൂപ ഇതിന് ചാർജ് വരും കേട്ടോ. ഇത് ഇതിന്റെ ഫാബ്രിക് നോക്കാം. അടിപൊളി ഫാബ്രിക് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിന്റെ ഫാബ്രിക് എന്താണെന്നുള്ളത്. റിങ്കിൾ റയോണിലാണ് ഫാബ്രിക് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കിട്ടുന്നത്. നല്ല ഹാൻഡ് ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള ഡിസൈനിങ് ഉണ്ട് കേട്ടോ. Thread work. Buttons full openable ആണ് കേട്ടോ. ബട്ടൺസ് ഫുൾ ഓപ്പണബിൾ ആണ്, ഓപ്പൺ ആണ്. അതുപോലെ ബട്ടൺസ് ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ്. റയോണ് റിങ്കിൾ റയോണിലാണ് വരുന്നത്. ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ ചെസ്റ്റിലും പിന്നെ സ്ലീവിലൊക്കെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എലജൻറ്റ് ലുക്കിംഗ് ലോങ് ഗൗൺ പരിചയപ്പെടാം. എലജൻറ്റ് ലുക്കിംഗ് ലോങ് ഗൗണാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് എത്രയാണ് പറഞ്ഞുതരാം. ആയിരത്തി ഇരുന്നൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ size M to double X L വരുന്നത്. സംഭവം അൻപത്തിനാല് ഇഞ്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ള ഒരു ഗൗണും കൂടിയാണ്. ഇമ്പോർട്ടഡ് പ്രിന്റഡ് ഫാബ്രിക്കിലാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് പരിചയപ്പെടാൻ കോംബോ സെറ്റ് ഗൗണാണ് കേട്ടോ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറാണ് ഈ ഗൗണിന്റെ, രണ്ട് ഗൗണുങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറിനാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ്. രണ്ട് ഗൗണിനാണ് ആയിരത്തി ഇരുന്നൂറ് നമ്മൾ വാങ്ങണം കേട്ടോ. ഇതിന്റെ ഫാബ്രിക് ഡെൽറ്റ ഫാബ്രിക്കാണ്. ഹെവി ഇമ്പോർട്ടഡ് ഡെൽറ്റ ഫാബ്രിക്കാണ്. ആയിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. Size L X L double X L triple X L ഒക്കെ ഉണ്ട്. സിംഗിൾ പീസ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിന് എഴുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഡെൽറ്റ ഫാബ്രിക്കാണ്. ഇത് ഏഴ് പീസ് കേട്ടോ. ഇനി നമുക്ക് വേറെ കോമ്പോ സെറ്റ് പരിചയപ്പെടാം. ഇനി നമുക്ക് ഈ ഒരു കോമ്പോ സെറ്റ് പരിചയപ്പെടാം. ഇതിന്റെ റേറ്റ് എത്രയെന്ന് ആദ്യം നോക്കട്ടോ. ഇതും ആയിരത്തി ഇരുന്നൂറാണ് രണ്ട് പീസിന് വരുന്നത്. ഇനി നമുക്ക് സിംഗിൾ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ പീസ് എടുക്കുകയാണെങ്കിൽ എണ്ണൂറ്റി അൻപതും രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറും കൂടിയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. കോംബോ സെറ്റാണ്, ഓഫറാണ് കേട്ടോ. അപ്പം ഇതിന്റെ നമ്മളെ ഫാബ്രിക് എന്താ നോക്കാം. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ള ഗൗണാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഗൗണാണ്. രണ്ടെണ്ണമാണ് ആയിരത്തി ഇരുന്നൂറിന് നിങ്ങൾക്ക് കിട്ടണത്. ഒന്നാണെങ്കിൽ എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഒരു ഗൗണിന്. രണ്ട് ഗൗൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ.
ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ്. ഫ്രീഡിങ് ഫ്രെഡിലോട് കൂടിയിട്ടുള്ള ഗൗണാണ്. കോംബോ സെറ്റാണ്, ഓഫറാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേഗം ഓർഡർ ചെയ്താൽ പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിലേക്ക് സാധനം നമ്മൾ എത്തിച്ചു തരും. പിന്നെ പറയുന്നത്, നിങ്ങൾ എന്തായാലും വീഡിയോ ഓപ്പൺ ഇത് നിങ്ങൾക്ക് കിട്ടിയ സാധനം ഓപ്പൺ ആക്കുമ്പോൾ വീഡിയോ എടുക്കുക. അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളതിലേക്ക് പിന്നെ അയച്ചു തരിക, ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് പറയുക. അപ്പോൾ നമുക്ക് റിട്ടേൺ തരാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ തരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ ഫോണിലേക്ക് അയച്ചു തരണം കേട്ടോ. ഇനി നമുക്ക് കഫ്താനി ഗൗണ് പരിചയപ്പെടാം. പാർട്ടി വെയർ കഫ്താനി ഗൗണാണ്. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ക്രേപ്പ് ഫാബ്രിക്കിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്കാണ് ക്രേപ്പ് ഫാബ്രിക്. ഒന്നും പിന്നെ നമുക്ക് ഫാബ്രിക് നിരക്കി അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. പിന്നെ പാർട്ടി വെയർ പിന്നെ കഫ്താനിയാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ റേറ്റ് നോക്കാം. ആയിരത്തി നാനൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം റേറ്റ് ഉണ്ട്. ആയിരത്തി നാനൂറാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് M L X L double X L ആണ് സൈസ് വരുന്നത്. പിന്നെ കളറുകളൊക്കെ ഈ ഒരു കളറിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ പ്രിൻറ്റുകൾക്ക് മാത്രം വ്യത്യാസമുള്ളൂ. ആയിരത്തി നാനൂറാണ് റേറ്റ് വരുന്നത്. ക്രേപ്പ് ഫാബ്രിക്കിലാണ് വരുന്നത്. അതുപോലെ S M L X L double X L available ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ വരും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്തതിന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതെന്ന് വീണ്ടും വീണ്ടും ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അത് വിചാരിച്ചു ഒന്നും വിചാരിക്കരുത്. ഇനി നമുക്ക് വേറെ വീഡിയോയിൽ കാണാം.